ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം നടന്ന sreekrisha jayanthi ആഘോഷത്തിൽ നിന്നെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കും കേട്ടോ. ഓരോ ദേശക്കാരും ഓരോരോ വേഷങ്ങളും രൂപങ്ങളൊക്കെ കെട്ടി വരും. പിന്നെ ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും ദേവന്മാരുടെയും ദേവിമാരുടെയും ഒക്കെ വേഷം കെട്ടിയിട്ട് വരും കേട്ടോ. ചെറിയ ചെറിയ പിള്ളേരടക്കം കൃഷ്ണൻ്റെ രൂപമൊക്കെ കെട്ടിയിട്ട് ആദ്യമൊക്കെ നടന്നിട്ടായിരുന്നു ഘോഷയാത്ര പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും വണ്ടിയിലായിരിക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ദൂരം നടക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അത് കാരണം ഓരോ ടീമായിട്ട് ഓരോരോ വാഹനത്തിലിങ്ങനെ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കും. കാണാൻ നല്ല രസമാണ്. റോഡിനരികിലൊക്കെ നിന്നിട്ട് ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം തനുമോളും വേഷമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. രാധയുടെ വേഷം കെട്ടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതല്ല, ഇവള് ജസ്റ്റ് അങ്ങനെ ഇവൾക്കൊരാഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങനെ കെട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ വണ്ടിയിൽ മോളും കയറിയിരുന്നു. അവൾക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൂടെ അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞിക്കണ്ണൻ അവിടുന്ന് കണ്ടതാണ്. ആളൊറ്റയ്ക്ക് ഭയങ്കര കളിയായിരുന്നു. അതിനിടയ്ക്ക് തനുമോള് ഭയങ്കര നിന്ന് ഡാൻസ് കളിയും എന്തോ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് വായി തുറന്ന് നോക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി വൈകി കേട്ടോ. ഒരു 9 മണി ടൈമൊക്കെ ആയി ഘോഷയാത്ര ഫുള്ളും അവസാനിപ്പിക്കുമ്പോഴത്തേനും. അപ്പത്തേനും ഒരുപാട് ആളുകൾക്കൊക്കെ ക്ഷീണമായി. വേഷം കെട്ടിയ കുട്ടികളൊക്കെ കുറച്ച് ക്ഷീണിച്ചു തുടങ്ങി. അവർക്ക് ഭക്ഷണവും വെള്ളവും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ വണ്ടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ ഒരു ഭയങ്കര കുഞ്ഞൊരു കണ്ണനുണ്ടായിരുന്നു. ആള് ഭയങ്കര രസമായിട്ട് കളിയും ഒക്കെ ആയിരുന്നു. അവസാനമായപ്പോൾ തന്നെയും ആകെ ക്ഷീണിച്ചു. മൂപ്പര് പിന്നെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കരഞ്ഞിട്ടാണ് അതിൽ നിന്ന് ഇറങ്ങി വരണേ. ഇതെന്താ വേഷം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പൂതനും തറയാണോ എന്നറിയില്ല. ഇങ്ങനെ ഗരുഡൻ്റെ കൊക്ക് പോലെയുള്ള കുറച്ച് രൂപങ്ങൾ കെട്ടിയിട്ട് ആളുകൾ നന്നായി നല്ല രസത്തിൽ നൃത്തം ചവിട്ടണുണ്ടായിരുന്നു അവരും. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്താ കലാരൂപം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ചെറിയ പെൺകുട്ടികളൊക്കെ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. റോഡിൽ ഘോഷയാത്ര പോണ വഴിക്കൊക്കെ അവരുടെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കൃഷ്ണൻ്റെയും രാധയുടെയും വേഷം കെട്ടിയിട്ടുള്ള പെൺകുട്ടികളുടെ നൃത്തങ്ങളൊക്കെ. പിന്നെ അവസാനമായപ്പോൾ തന്നെയും നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞികൃഷ്ണനാകെ വയ്യാണ്ടായി, കരച്ചിലായി. കൃഷ്ണനെ അവരുടെ വീട്ടുകാർ വന്നിട്ട് എടുത്തു കേട്ടോ. ആളാകെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you for watching.